നമസ്കാരം. നമ്മുടെ ഭാവി ഇല്ലാതാക്കുന്ന ആറ് ഭയങ്ങളെക്കുറിച്ചാണ് കേട്ടോ പറയാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനും കാണണം. അതിലൊന്നെന്ന് പറയുന്നത് ഡിസിഷൻ മേക്കിംഗ് ആണ്, തീരുമാനങ്ങൾ എടുക്കൽ. ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തെറ്റാകുമോ എന്ന് ഭയന്നുകൊണ്ട് ഒരു തീരുമാനവും എടുക്കാറില്ല. ഒരു കാര്യം പറയട്ടെ, ഈ ലോകത്ത് എടുത്ത തീരുമാനങ്ങളൊക്കെ ശരിയായ ഒരു വ്യക്തി പോലും ഇല്ല എന്നുള്ളതൊരു നഗ്നമായ സത്യമാണ് കേട്ടോ. നിങ്ങളെക്കൊണ്ട് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുമെന്നും അത് എന്ത് വെല്ലുവിളി വന്നാലും അത് നടപ്പിലാക്കാൻ കഴിയുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്കും തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നതാണ്. രണ്ട്, ഫിയർ ഓഫ് ഫെയിലിയർ, പരാജയ ഭീതി. ഞാൻ ചെയ്താൽ ശരിയാകുമോ, തെറ്റിപ്പോകുമോ, പരാജയപ്പെടും എന്നുള്ള ചിന്ത കൊണ്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യാതിരിക്കും, അല്ലേ? എപ്പോഴും മനസ്സിലാക്കുക, തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം പരാജയപ്പെട്ടു എന്നല്ല. കാരണം ഏതൊരു മനുഷ്യനാണെങ്കിലും തെറ്റ് സംഭവിക്കുക തന്നെ ചെയ്യും. കാരണം എല്ലാം തികഞ്ഞവരായിട്ട് ആരും തന്നെ ഇല്ല. ഈ തെറ്റുകളിൽ നിന്നാണ് നമ്മൾ ശരികൾ പഠിക്കുന്നത്. ഈ തെറ്റിൽ നിന്നാണ് നമ്മൾ പാഠങ്ങൾ പഠിച്ച് ശരികൾ ചെയ്ത് വിജയത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നതെന്ന് മറക്കാതിരിക്കുക. മൂന്ന്, സംവൺസ് ത്രെട്ട്. മറ്റുള്ളവരുടെ വാക്കുകൾ കൊണ്ട് നിങ്ങളെ നിയന്ത്രിക്കാനോ ഭീഷണിപ്പെടുത്താനോ ഒന്നും അനുവദിക്കാതിരിക്കുക. നിങ്ങൾക്ക് സ്വയം നിങ്ങളെ പരിരക്ഷിക്കാനുള്ള ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കി ആത്മധൈര്യത്തോടു കൂടി ജീവിക്കുക. നാല്, ഹാർഡ് വർക്ക്. കഠിനാധ്വാനവും നിരന്തരമായ പരിശ്രമവും മാത്രമേ ഏതൊരു വ്യക്തിയും വിജയത്തിലേക്ക് എത്തിക്കുകയുള്ളൂ. ഈ വിജയത്തിന് പ്രത്യേകിച്ച് കുറുക്കു വഴിയൊന്നുമില്ല. നമ്മൾ നിരന്തരമായി പരിശ്രമിക്കുകയും കഠിനാധ്വാനം ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ വിജയത്തിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. ചിലപ്പോ കുറച്ച് സമയമെടുത്തെന്നിരിക്കും, പക്ഷേ ഒരിക്കൽ നമ്മൾ അവിടെ എത്തിച്ചേരുക തന്നെ ചെയ്യും. അഞ്ച്, ബീയിങ് അലോൺ. തനിച്ചായി പോകുമോ, ഒറ്റയ്ക്കായി പോകുമോ എന്നുള്ള പേടി. ഇടയ്ക്കൊക്കെ ഒറ്റയ്ക്കാകണം, തനിച്ചാകണം. എന്തിനാണെന്നറിയാമോ? സ്വയം നമുക്ക് നമ്മളെ കണ്ടെത്താനും നമ്മുടെ വ്യക്തിഗത വളർച്ചയ്ക്കുമെല്ലാം നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്നത്, തനിച്ചിരിക്കുന്നത് വളരെ സഹായകരമാകും എന്നുള്ളതാണ്. ഇടയ്ക്കൊക്കെ നമ്മൾ നമുക്കൊരു കമ്പനി കൊടുക്കണം, അത് ആസ്വദിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അല്ലാതെ ഭയപ്പെടേണ്ട ഒരു കാര്യമല്ല അത്. ആറ്, ഫിയർ ഓഫ് ഡെത്ത്, മരണഭീതി. മരിച്ചു പോകും മരിച്ചു പോകും എന്നുള്ള പേടി. എന്തിനാ അങ്ങനെ പേടി? നമുക്കെല്ലാവർക്കും അറിയത്തില്ലേ, ജനിച്ച ഒരിക്കൽ നമ്മൾ മരിക്കുക തന്നെ ചെയ്യും. നമ്മളങ്ങനെ പേടിച്ചിരുന്നാൽ മരിക്കാതെ ഇരിക്കത്തില്ല. നമ്മൾ എന്ന് നമ്മൾ മരിച്ചു പോകുമോ മരിച്ചു പോകുമോ എന്ന് പേടിച്ച് തുടങ്ങുന്നുവോ അന്ന് മുതൽ സത്യത്തിൽ നമ്മൾ മരിച്ച് ജീവിക്കുകയാണ്. കാരണം നമുക്ക് അന്ന് മുതൽ ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല ആ പേടി കാരണം.
നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയം ഒന്നും പ്രയോജനപ്പെടുത്താൻ നമ്മളെ കൊണ്ട് സാധിക്കാതെ വരും. നമുക്ക് പ്രൊഡക്ടിവിറ്റി ഇല്ലാതെ വരും. നമ്മൾ നാൾക്ക് നാളിങ്ങനെ ഡൗണായി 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 വരും. അതിൻ്റെ ഒരാവശ്യമില്ല കേട്ടോ. ഈ ആവശ്യമില്ലാത്ത ആറ് ഭയങ്ങൾ കളയുകയാണെങ്കിൽ നമ്മുടെ ഭാവി വളരെ ഹാപ്പി ആയിരിക്കും. അപ്പോൾ എങ്ങനെ കളയുകയല്ലേ? അപ്പോൾ മറക്കാതിരിക്കുക, ജീവിക്കേണ്ടതുപോലെ ജീവിക്കുക.